നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്ത് നിന്നും കുമരകം പോകുന്ന ഈ വഴിക്കാണ്. അത്യാധുനിക ഡ്രൈവറില്ല കാറുകളൊക്കെ ഇറങ്ങിയ കാലം ദേ പോകുന്നു. ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ മഴ പെയ്താൽ റോഡുകൾ പൊളിയും. കേരള ഹൈക്കോടതി അടക്കം പലതവണ വിമർശിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഒരു ഉത്തരവിറക്കിയത്. ഇനി റോഡ് മഴ പെയ്ത് റോഡുകൾ പൊളിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസുകൾ എടുക്കും എന്നതായിരുന്നു അന്നത്തെ പ്രസ്താവന. പക്ഷേ ഇപ്പോഴും ശങ്കരൻ തെങ്ങുമ്മ തന്നെ എന്ന് പറയുന്ന പോലെ ഇപ്പോഴും മഴ പെയ്താൽ റോഡിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ വൈകിട്ട് ഒരു കുഴിയിലെങ്കിലും ചാടാതെ വീട്ടിൽ പോകാൻ ഇപ്പോഴും സാധിക്കുന്നത് ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നതാണ് വാസ്തവം. കോടിക്കണക്കിന് രൂപ മുടക്കി മന്ത്രി റിയാസ് ഉൾപ്പെടെ റോഡിലെ മെറ്റീരിയൽ പ്രോപ്പറാണോ അതോ റോഡ് പണിത ആ മിക്സിങ് കറക്റ്റാണോ എന്നതുൾപ്പെടെ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്, വണ്ടിയും മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വണ്ടികളൊന്നും ഇന്നും കേരളത്തിലെ ഒരു മലയാളിയും കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനും ഈ വണ്ടിയും ഇപ്പോഴും കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ കിടപ്പുണ്ടോ എന്ന കാര്യവും സംശയമാണ്. കാരണം police വാഹനം ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മളെ പിടിക്കുന്ന വാഹനം ഉൾപ്പെടെ സ്ക്രാപ്പിൽ കൊടുത്ത് പൊതുഖജനാവിലേക്ക് കാശ് നിറയ്ക്കാൻ ഇവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. അതുകൊണ്ട് ഈ വണ്ടി സ്ക്രാപ്പിൽ കൊടുത്തോ അതോ ഉണ്ടോ എന്നറിയാനായിട്ട് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഓടിച്ചാൽ ഈ റോഡ് പണിത അല്ലെങ്കിൽ ഈ റോഡിന് മേൽനോട്ടം വഹിച്ച പല ഉദ്യോഗസ്ഥരും ജയിലിൽ പോകും എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ റോഡ് ഉദ്യോഗസ്ഥന്റെ വീഴ്ച കൊണ്ട് ഉണ്ടാവുന്നതാണ്. മഴ പെയ്താൽ റോഡ് തകരുന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാമെന്ന ആ ഇത് വെച്ച് കേരളത്തിലെ ഏതെങ്കിലും ഒരു അതോറിറ്റി കേസെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം മാത്രമായിരിക്കും ഉത്തരം. എന്തായാലും ഇനിയും ജനങ്ങളെ കഷ്ടപ്പെടുത്താതെ ബന്ധപ്പെട്ട അതോറിറ്റികൾ ശക്തമായ നടപടികൾ സ്വീകരിച്ച് ഒരു കുഴിയിലെങ്കിലും വീട്ടിൽ പോകാനുള്ള എൻ്റെ അവകാശത്തെ അംഗീകരിച്ച് തന്ന് ഈ ഉള്ളവൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് ദയവായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.